ചെക്കന്മാരുണ്ടാവുന്ന അവർക്കൂടെ അരിട്ടുള്ളതുകൊണ്ട് ഞാൻ പിന്നെ അരിയിട്ടിരുന്നതാണ്.
അല്ല, ഇന്നലെ എൻ്റെ ഇത് പണ
കാരണം ഞാൻ അറിയാം ഇവിടെ തിന്നുള്ളതുകൊണ്ട് ഞാൻ പിന്നെ അരി.
കാരണം
M A L L U M A L L U M A L L U M A L L U.
Hello, welcome back to our family.
നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ചാനൽ ആരും പുതുതായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ കയറി സബ്സ്ക്രൈബ് ചെയ്യാ, തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ അമർത്തിക്ക് ഗൈസ്. അല്ലടി, രാവിലെ അമ്പലത്തിലേക്ക് പോയി സെറ്റായിട്ട് വന്നിട്ടുണ്ട് ഗൈസ്.
ചന്ദനക്കുറിയൊക്കെ
അപ്പോൾ ഓക്കെ, മറ്റേ ഇന്ന് രാവിലെ നേരത്തെ ഗൈസ് എണീച്ചു, കുറച്ച് കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു.
ഒന്നാമത്
അപ്പോൾ രാവിലെ നേരത്തെ എണീച്ചു. അപ്പോൾ അതൊക്കെ വീട്ടുകളെ കഴിച്ചു.
ഞാൻ പാവം ഗൈസ്, ഞാൻ അടുക്കളയിലൊക്കെ വണ്ടി തിന്നോണ്ട് ചിക്കനൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ
ആ ഇന്ന് കുറച്ച് ചിക്കൻ വാങ്ങിയതാണ്. ഇന്ന് നമ്മളെ വീട്ടിൽ ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ചിക്കനിൽ നിന്നൊരു മൂന്നാല് പീസ് മാറ്റി വെച്ചിട്ട് പൊന്നൂസ് എന്തോ ഇതാക്കുന്നുണ്ട് അല്ലേ. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു വീട്ടിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് നമ്മൾ കുക്കിംഗ് വീഡിയോ എടുക്കുന്നത്.
കുക്കിംഗ് വീഡിയോസ്.
നമ്മൾ ഇതുവരെ കുക്കിംഗ് വീഡിയോ എടുത്തിട്ടില്ലല്ലേ. നമ്മളെ യൂട്യൂബ് ജീവിതം സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ സത്യം പറഞ്ഞാൽ കുക്കിംഗ് വീഡിയോസുകളിലൂടെയാണ് നമ്മൾ തുടക്കം കുറിച്ച് തുടങ്ങിയാറുണ്ട്. പക്ഷേ നമ്മൾ ഇവിടേക്ക് വന്നതിന് ശേഷം നമ്മൾ കുക്കിംഗ് വീഡിയോ കാര്യങ്ങൾ എടുത്തിട്ടെന്നല്ല, നമ്മൾ ഇന്നിവിടെ വന്നതിന് ശേഷം ഫസ്റ്റ് ആയിട്ടാണ് നമ്മൾ കുക്കിംഗ് വീഡിയോ എടുക്കാൻ വേണ്ടി പോകുന്നത് ഇവിടുത്തെ അടുക്കളയിൽ. അവിടുത്തെ അടുക്കള നിങ്ങൾക്ക് ഓർമ്മല്ലേ, ചുമരുമ്പോ ഫുള്ള് കരിയും സംഗതി. പക്ഷെ അതൊരു വൈബായിരുന്നല്ലേ. പക്ഷേ ഇവിടെ അതിനൊക്കെ കുറച്ചും കൂടി കുഴപ്പമില്ല, അടിപൊളിയാണ്. എന്നാലും
ഇവിടെ കുറച്ചുകൂടി കരി കുറവുണ്ട് എന്നൊക്കെ.
ആ കുറച്ചുകൂടി കരി കുറവുണ്ട്. അപ്പൊ എന്തായാലും ആ ആ കുഴപ്പമില്ല. അവിടുത്തെ അതേപോലെ തന്നെ കുപ്പിയും പാത്രങ്ങളൊക്കെ തന്നെയാണ്, മാറ്റമൊന്നുമില്ല. പക്ഷെ എന്നാലും അവിടെ തന്നെ ഒരു ചെറിയൊരു ചെറിയൊരു മാറ്റേണ്ടത് മാത്രം. അപ്പൊ എന്തായാലും നമുക്ക് നമ്മള്
അവിടെ ഞങ്ങൾക്ക് ഓടിയടക്കാനുള്ള ഒരു സ്പേസ് ഉണ്ടായിരുന്നു കിച്ചണിൽ. ഇവിടെ അങ്ങനെ സ്പേസ്
ആ ഇവിടെ അതിനുള്ളൊരു സ്ഥലമല്ല. ആ
അതുകൊണ്ടാണ് ഇങ്ങനെ കുക്കിംഗ് വീഡിയോ അങ്ങനെ പെൻഡിങ് ഇട്ടായിരുന്നു. ഇങ്ങനെ എങ്ങനെ ചെയ്യും എങ്ങനെ ചെയ്യും, വീഡിയോ കുക്ക് ചെയ്യുന്ന ആളും വീഡിയോ എടുക്കുന്ന ആളും കൂടി അങ്ങനെ നിൽക്കാനുള്ളൊരു സ്പേസ് ഇല്ല അവിടെ.
അതെ. അപ്പൊ എന്തായാലും ഓക്കെ, നമ്മള് ഈ വീട്ടത്തെ ആദ്യത്തെ കുക്കിംഗ് വീഡിയോ നമ്മൾ ഇന്ന് എടുക്കാൻ വേണ്ടി, ഈ വീട്ടത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫസ്റ്റത്തെ കുക്കിംഗ് വീഡിയോ അല്ലേ.
അയ്യോ അല്ല,
ഏഹ് നമ്മളെപ്പോഴും കുക്കിംഗ് വീഡിയോ എടുത്തിട്ട് ഇവിടെ ഇവിടുന്ന്
ഞാൻ പാൽക്കപ്പൊക്കെ എടുത്തിട്ടുണ്ട് മോനെ.
ഞാൻ എടുത്തിട്ടില്ല
ഞാൻ പാൽക്കപ്പ എടുത്തിട്ടുണ്ട്, ചിക്കൻ കറി വെക്കുന്നതൊക്കെ എടുത്തിട്ടുണ്ട്.
ഗൈസ്. അതൊക്കെ ഇവള് സ്വന്തം ഫോൺ വെച്ചെടുത്ത പരിപാടിയല്ലേ, ഞാൻ എടുത്തിട്ടില്ല. ഞങ്ങൾ രണ്ടാളും പാടെ നിന്നിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഈ ഞാൻ പൊന്നു കുഞ്ഞോളൊക്കെ
അന്ന് ഞങ്ങള് ആ രണ്ടതിർത്തിയിലായിരുന്നു.
ആ അതെ അതെ. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ എന്തായാലും കുക്കിംഗ് വീഡിയോ അങ്ങനെ ഫുള്ളായിട്ട് നമ്മൾ എടുത്തിട്ടില്ല. നമ്മൾ ഇന്നാണ് എടുക്കാൻ വേണ്ടി പോണത് എന്തായാലും. അപ്പൊ എന്തായാലും നമുക്ക് നേരെ എന്നാ കുക്കിംഗ് വീഡിയോ എടുക്കാൻ വേണ്ടി പോവാ അല്ലടി. ഓക്കെ ഗൈസ്, തുടങ്ങാം. പൊന്നൂസ് അടുക്കളയിൽ എന്തൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്തെന്നറിയില്ല, നമുക്ക് പോയി നോക്കാം. ഉള്ളി എന്തൊക്കെ ഉണ്ട് പോയി നോക്കിയപ്പോ അമ്മ ഞാൻ പറഞ്ഞില്ലേ ചിക്കൻ വാങ്ങി. അപ്പൊ അതിനൊരു നാല് പീസ് പൊന്നൂസ് മാറ്റിയിട്ട് നമുക്ക് വ്ളോഗിന് വേണ്ടിയിട്ട് എന്തൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ സാധാ നോർമലായിട്ട് തന്നെ ചിക്കൻ കറിയും കാര്യങ്ങളും വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവമോള് അവൾ അവളെ വർക്കിലാണ്, അതായത് അവള് അവള് ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെ കാർട്ടൂൺ കാര്യങ്ങൾ കാണുക, അതൊക്കെ അവൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കിഡ് ബേബിനെ രാവിലെ തന്നെ ഞാൻ സ്കൂൾ കൊണ്ടുപോയിക്കണമെന്നു. ഇനി പന്ത്രണ്ടരക്കാണ് പോയി എടുക്കണം. ഓക്കെ, നമുക്ക് എന്തായാലും അടുക്കളയ്ക്ക് പോയേക്ക് ഗൈസ്. അപ്പൊ അതാ ഞാൻ പറഞ്ഞ പോലെ ഇവ ഇവ മോളെ സുന്ദരി സുന്ദരി എന്താണ് ടി വി ആണ് അച്ഛനുട്ടി കണ്ടട്ടോ കണ്ടട്ടോ കണ്ടോ. അപ്പൊ പെണ്ണേ ക്യാമറ കണ്ടു കഴിഞ്ഞാൽ വല്ലാണ്ട് സംസാരിക്കാം. തല ചൊറിയുടെ എന്റെ കുട്ടി ഇന്നലെ രാത്രിയൊക്കെ ചൊറിയുണ്ടാവുന്നു, കാരണം പാൻ ഉണ്ട് തോന്നുന്നുണ്ട്. എന്റെ കുട്ടി ഇവിടെ കടന്നോ? വാ കട. ഓ നോക്കി നിങ്ങള് എന്തൊരു എന്തൊരു ഇതല്ലേ കുട്ടി. കാരണം കടങ്ങളില്ല, ബുദ്ധിമുട്ടുകളില്ല, ടെൻഷൻ അറിയണ്ട, ഒന്നുമില്ല. ചുന്ദരി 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 കോതേ. വത്സലാമ്മ ഇവിടെ നിന്നിട്ട് ചിക്കൻ കറിക്കുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സീരിയല് കാണണ്ടേ. സീരിയലിന്റെ പേരെന്തമ്മ? ഏ സീതാ ഗോപി അത്രേ. ഇങ്ങനൊക്കെ സീരിയലാണ് ഗൈസ്. ഓക്കെ, അപ്പൊ നമ്മളെ നമ്മളെ പൊന്നൂസ് നമ്മുടെ അടുക്കളയിൽ എന്തൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. ഇതെന്താ ഈ പറ പറ?
ഞാൻ എന്തുണ്ടാക്കാൻ പോണെന്നായിരുന്നു? എന്തേലും ഇതുണ്ടോ?
എനിക്കൊരു ഐഡിയ ഇല്ല മോളെ, ഉള്ള മോളെ.
ഗസ് ഉണ്ടോ? ഗസ് ഐഡിയ എന്ത് വെറുതെ ഒന്ന് ഗസ് ചെയ്ത്.
ഇല്ല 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 ഇല്ല. ഇത് എന്തുണ്ടാക്കിയാലും ഇത് ടേസ്റ്റ് ചെയ്യിപ്പിക്കുന്നത് ഷാക്കിറിനോട് ചെയ്യിപ്പിക്കാം. ഓ ഷാക്കിർ നോമ്പാന്ന് പറയാൻ പറഞ്ഞു അല്ലേ? അങ്ങനെ പറയാം, അങ്ങനെ പറയാം അൻഷാദിനും. കാരണം അവർക്കുള്ള ചോറും കൂടി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ അല്ലേ?
ഞങ്ങളില്ലേ ഞങ്ങളില്ലേ ഈ അടുക്കള അല്ല രാത്രിയില്ലേ രാത്രി ഞങ്ങൾ ഇന്നലെ രാത്രി ചോറ് വെച്ചു കേട്ടോ.
ഇന്നലെ പോകുമ്പോ തന്നെ പറഞ്ഞിട്ടുണ്ട്
അപ്പൊ ആ ചോറ് ഞങ്ങൾക്ക് കഴിക്കാൻ ചോറുണ്ട്. ഞങ്ങൾക്ക് എനിക്കും അമ്മയ്ക്ക് ഏട്ടനും പിള്ളേർക്ക്, ഞാൻ അമ്മയൊന്നും അങ്ങനെ ചോറ് കഴിക്കുന്ന ആൾക്കാരല്ല. മറ്റെന്താണ് പിള്ളേര് പിള്ളേർക്കാണ്. പിന്നെ ഉമ്മോളും കിടുവെപ്പിയാണ് രാവിലെ തുടക്കം മൂന്ന് നേരം ചോറ് കിട്ടി അത്ര സന്തോഷം എന്ന് പറയുന്ന പിള്ളേരാ.
അമ്മ കുറച്ച് സൗണ്ട് കമ്മിയൊക്കെ ടിവിലെ.
അവർക്ക് രാവിലെ കിടു സ്കൂളിൽ പോകുന്നതിന് മുമ്പില്ലേ കിടു എത്ര പലഹാരം ഉണ്ടാക്കിയാലും അവൻ ചോറിനിട്ടാ സ്കൂളിലേക്ക് പോവാ. സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന ചോറ്. അപ്പൊ അവര് ഫ്രൈഡേ ഒക്കെ അവൻ ചപ്പാത്തി കൊടുത്തയക്കാം, എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ആണെന്ന് അങ്ങനെ എന്തെങ്കിലും മറ്റേ ഫ്രൈഡേ ഡേയ്സിൽ കൊടുത്തയക്കാം. പക്ഷെ അന്നും അവൻ ചോറ കൊണ്ടുപോകും. അപ്പൊ അവന് മൂന്നേരം ചോറ്, ഉമ്മോളും അങ്ങനെ മൂന്നേരം ചോറ് കഴിക്കാം. അപ്പൊ ഞങ്ങൾക്കുള്ള ചോറ് ഇതിലുണ്ട്. പക്ഷെ രാവിലെ ചിക്കൻ വെച്ചാൽ പറഞ്ഞു ചെക്കന്മാരുണ്ടാവുന്ന അവർക്കൂടെ അരിട്ടുള്ളത് ഞാൻ പിന്നെ അരിയിട്ടുള്ളതാണ്.
അല്ല ഇന്നലെ എൻ്റെ ഇത് പറഞ്ഞ
കാരണം ഞങ്ങൾക്ക് അറിയാം ഇവിടെ തിന്നുള്ളതുകൊണ്ട് ഞാൻ പിന്നെ അരിയിട്ടുള്ളതാണ്.
കാരണം ഇപ്പൊ നോമ്പാണെങ്കിൽ ഇപ്പൊ അവർക്ക് വീട്ടിൽ പോയി കഴിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഇവിടെ അരിട്ടണോ എന്തായാലും ഓക്കെ. ആ മറ്റേ അന്ന് ഇനി നമുക്ക് വിഷയത്തേക്ക് വരിക. ഇതെന്താ സംഗതി പറയാ?
ആ ആ ഞാൻ ഏട്ടൻ ഗസ് ചെയ്യും.
അതെ എനിക്കറിയില്ല, ചിക്കൻ വെച്ചിട്ട് എന്തെങ്കിലും പരിപാടി ആയിരിക്കും.
ഞാൻ ചിക്കൻ ഡോണറ്റ് ആണ് ഉണ്ടാക്കുന്നത്.
ഈ പൊന്നൂസ് എന്തിനാ അതൊക്കെ
എന്താ
അനക്ക് വെക്കണ കാര്യങ്ങൾ ചെയ്താ പോരെ? അതൊക്കെ ഇതൊക്കെ അല്ലേ, ഇതൊക്കെ വലിയ വലിയ ആൾക്കാർ ചെയ്യണാണ്.
ആ പിന്നെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ,
ഫിറോസൊക്കെ ആ ടീമൊക്കെ ചെയ്യണാണ്. നമ്മളൊക്കെ നമ്മൾ കൊളാക്കണം ആൾക്കാരെ വെറുതെ അയ്യേന്ന് പറയിപ്പിക്കണോ?
കൊഴപ്പില്ല. ഇല്ല അതല്ലേ ഞാനിപ്പോ ആദ്യത്തെ പോലെ ഒന്നുമല്ല.
ഏ
ഞാനിപ്പോ നല്ല കുക്ക് ചെയ്യും. അങ്ങോട്ട് വെച്ചിട്ട് ഞാൻ
പൊന്നൂസ ഈ മിഞ്ഞാന്നൊരു സാമ്പാർ വെച്ചായിരുന്നു.
സാമ്പാർ എന്താ കുഴപ്പം? എന്താ പറഞ്ഞു
മുരിങ്ങക്കായ ഞാൻ കൈയിട്ടാ പിടിച്ചത്, കാരണം വള്ളത്തെ കൂടെ പാരി നടക്കാറുന്നത്.
അത് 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 അതുകൊണ്ടല്ല മുരിങ്ങക്കായല്ലേ, എന്താ മുരിങ്ങക്കായല്ലേ ഇത് ഇത് അല്ല മുരിങ്ങക്കായ എന്താന്നറിയാ, മുരിങ്ങക്കായ ഇത് പച്ചക്കറി ഇരുന്നിട്ട് ഉണങ്ങിയിരുന്നിട്ട് ആ മുരിങ്ങക്കായ കേട്ടത്.
മുരിങ്ങക്കായ എങ്ങനെയാണെങ്കിൽ ഞാൻ തെരഞ്ഞു പിടിച്ചു. ആ പക്ഷെ അത് ഞാൻ കാരണം വള്ളം പോലെ അത് ഞാൻ തെരഞ്ഞാണ് പിടിച്ചു.
അല്ല അമ്മേനോട് ചോദിക്കാം, അമ്മേനോട് ചോദിക്കും.
എന്തായാലും ഓക്കെ. ഇന്നലെ എന്താ വെച്ചെന്ന് കുമ്പളങ്ങ കൂടെ ആരാ വെച്ചത്?
ഇന്നലെ അമ്മയെ കൂട്ടാ വെച്ചത്.
ഏ
ഇന്നലെ മിഞ്ഞാത്ത കൂട്ടങ്ങൾ അത് നേരത്തെ ചൂടാക്കി തന്നു.
ആ ഓക്കെ, എന്നാ ഇത് പറ, വിഷ വിഷയത്തേക്ക് വരാം. എന്തെന്താണ് ഉണ്ടാക്കണ പറ. എന്താ ഡോണറ്റ്? എന്താണ്
ഇന്ന് ഇന്ന് chicken donut.
Chicken?
Chicken donut.
ആ ഓക്കെ, ചിക്കൻ ഡോണറ്റ് അത്ര പൊന്നൂസ് ഉണ്ടാക്കണ. ദൈവത്തിന് അറിയാതെ എങ്ങനെയൊക്കെ.
ഞാനിപ്പോ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്താറുണ്ട് കേട്ടോ.
ഓക്കെ, ഇതിന്റെ ആ, ഇത് പറ, സംഗതികൾ പറ. ആ പറ പറ പറ.
ഇൻഗ്രീഡിയൻസോ? ഓക്കെ, ഇത് ഉരുളക്കിഴങ്ങ് ഉപ്പിട്ട് വേവിച്ചത്.
എന്തൊക്കെയാണ് സാധനങ്ങള്? ഉരുളൻകിഴങ്ങ്, ഉരുളൻകിഴങ്ങ് ബെസ്റ്റാണ്. ഇന്ന് ഞാൻ അപ്പുറത്തെ റൂമിൽ കിടക്കട്ടോ, അന്റെ ഞാൻ കിടക്കില്ല. ഓക്കെ,
ഇത് ഉരുളക്കിഴങ്ങ് ഉപ്പിട്ട് വേവിച്ചത്.
ആ ഓക്കെ.
പിന്നെ ഇത് ചിക്കൻ എന്നാ ആ പോർന്ന ചിക്കനാണത്.
ഇതോ, ഇത് ചേമ്പല്ലേ? ഇത് ചേമ്പാണ്.
ചിക്കൻ തിന്നു നോക്കുന്ന മനുഷ്യ, അത് ചിക്കനാണ് കണ്ട.
ഞാൻ അത് ചേമ്പാന്ന് വിചാരിച്ച്.
ചിക്കൻ കുരുമുളക് ഉപ്പിട്ട് വേവിച്ചാണത്.
ഓക്കെ, ഞാൻ സത്യം പറഞ്ഞ വിചാരിച്ചെന്നറിയോ, ചേമ്പാന്ന് വിചാരിച്ച്.
അല്ല, ഇത് മറ്റെന്താണ് മല്ലിയില. ഇത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടിയിട്ട് ഞാൻ പേസ്റ്റൊക്കെ അരച്ചത്.
ഓക്കെ
ഇത് നോക്കി മോനെ, ഞാൻ ആദ്യമായിട്ടാണ് മുട്ടയുടെ മഞ്ഞ സെപ്പറേറ്റ് എടുത്തിട്ട് കറക്റ്റ് ആവണത്.
ഓക്കെ,
അങ്ങനെ മുട്ടയുടെ മഞ്ഞ രണ്ടെണ്ണം സെപ്പറേറ്റ് ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ നെക്സ്റ്റ്
പിന്നെ ഗരം മസാല. പിന്നെ ഇത് എന്താ മറ്റേത്
മല്ലിപ്പൊടി. ഉം, ഉം.
അല്ല, ജീരകം, ജീരകത്തിന്റെ പൊടി.
ആ പറയണ്ടേ.
പിന്നെ ഇത് കോൺഫ്ലവർ.
ആ, അമ്മ അത് പിന്നെ കോ
അപ്പൊ ഞാൻ ഉരുളൻകിഴങ്ങ് എന്താണ് തോല് കളഞ്ഞിട്ട് തോല് കളഞ്ഞിട്ട് പിന്നെ ബ്രെഡ് ബ്രെഡ് ഷാക്കിറോട് വാങ്ങിക്കൊണ്ടുവരാൻ വേണ്ടിട്ട് ഇത്രയും നേരമായിട്ട് എത്തിയിട്ടില്ല.
സുന്ദരി. ആ ഇത്ര സംഗതികളേ ഉള്ളൂ. ഏ ആ ഷാക്കിർ വരും. മോൻ എന്താ വീട്ടിൽ എന്താ വാങ്ങി കൊടുക്കണം പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ ഇത്രയും കാര്യങ്ങളുള്ളൂ അല്ലേ?
ആ അപ്പൊ
അപ്പൊ ഓക്കെ ഗൈസ്, നമുക്ക് ഞാൻ തുടങ്ങാം. അപ്പൊ ഓക്കെ ഗൈസ്, നമ്മുടെ പൊന്നൂസ് ബ്രെഡ് എടുത്ത് എന്താ ചെയ്യണേ?
ഞാൻ ബ്രെഡ് പൊടിക്കാം.
പൊടിക്കേ. എന്നാ ബ്രെഡ് പൊടി വാങ്ങിയ, അത് വാങ്ങിയ തീർന്നില്ലേ?
ആ ബ്രെഡ് പൊടി കിട്ടുമോ?
ആ റസ്ക് പൊടി
റസ്കിന്റെ പൊടി കിട്ടും.
കിട്ടില്ലേ? ഓക്കെ, നമ്മളെ വത്സലമ്മ നമ്മുടെ ചിക്കൻ കറിക്കുള്ള ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാവുണ്ട്. അമ്മ വേഗം എണ്ണ കൊയ്ക്കി. അമ്മ ചിക്കൻ കറിക്ക്, അമ്മ ചിക്കൻ ഉണ്ടാക്കാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാം, വേഗം അവസരം കാണിച്ചു തരാം. പൊന്നൂസ് എന്തായാലും അപ്പേക്ക് ബ്രെഡ് പൊടിക്കട്ടെ. നമ്മൾ വത്സലാമ്മ ചിക്കൻ കറിക്കുള്ള ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വരട്ടണം കേട്ടോ. കാരണം ഞാൻ കുറച്ച് ദിവസമായിട്ട് എനിക്ക് നോമ്പില്ല. അപ്പം ഒന്ന് വിചാരിച്ചു ചിക്കൻ വാങ്ങി ഇതാക്കാന്ന്. അല്ല അമ്മ,
അപ്പം ചിക്കനോട് ആറാട്ട എല്ലായിടത്തും ചിക്കൻ.
കാരണം ഇതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അൻഷാ ചാക്കരും വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അത് രണ്ടാൾ പഠിക്കണ്ടേ, അത് നോമ്പെന്ന് പറയട്ടോ. ഡാ ഷാക്കിറെ, അൻഷാദേ, എടാ നോമ്പാണ്.
ഓ നോമ്പണ അങ്ങനെ പറയാൻ പാടില്ല, നോമ്പ് കൊടുത്താറില്ലേ, അനക്ക് പാവം കിട്ടൂടാ.
ഓക്കെ, അണക്കോ? അത് സോടാ. അസ്തഫുല്ല.
ഈ ചന്ദ്രൻ കാര്യമില്ലാതെ.
ഓക്കെടാ ഓക്കെടാ, അസ്തഫുല്ലാ അസ്തഫുല്ലാ, ഓക്കെടാ.
അസ്തഗ്ഫിറുല്ലാ, അസ്തഗ്ഫിറുല്ലാ.
ബിസ്മില്ലാ നക്കടാ.
ഏതാ അഭിനയം?
ഓക്കെ, പാകങ്ങൾ നടക്കട്ടെ. ആ ശരിക്കും ഖുറാനിൽ പറയുന്നുണ്ട് ഇത്ര എന്ത്, നമ്മളെ നമുക്ക് ആരോഗ്യം, ആ, നോമ്പെടുക്കാനുള്ള ആരോഗ്യം കാര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം നോമ്പ് ആ നോമ്പെടുത്താൽ മതി. നമുക്കൊരിക്കലും വയ്യാതെ ഇരിക്കുമ്പോൾ നമ്മൾ നോമ്പെടുത്തതാവണമെന്ന് ഒരു നിർബന്ധമില്ല എന്ന് ഖുറാനിൽ പറയുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ.
പിന്നെ ദൈവം സഹായിച്ച് നമ്മുടെ ആ ഷാക്കും തനുഷാദിനും ഒക്കെ നോമ്പുള്ളപ്പോഴൊക്കെ വയ്യായിക വരും.
ഞാൻ അതെ അതെ, വയ്യായ അറിയണല്ലേ. ഓക്കെ, അത് അപ്പൊ അങ്ങനെ ശരിക്കും ഉണ്ടെന്ന് പറഞ്ഞ കേട്ടിട്ടുണ്ട്. ഞാൻ ഞാൻ വായിച്ചിട്ടൊന്നുമില്ല, പറഞ്ഞ് കേട്ടിട്ടുണ്ട്, പറയാം കേട്ടോ.
അതിപ്പോ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്.
പൊൻ
വെയ്യാതിരിക്കുമ്പോ ആരോടും ഒന്നും ഒരു ഇതും പറഞ്ഞ ദൈവം പറഞ്ഞിട്ടില്ലേ.
ആ പൊന്നൂസിന്റെ ഇപ്പൊ എന്തായി ഇപ്പൊ?
ഞാന് ചിക്കൻ കുരുമുളക് ഉപ്പിട്ട് വേവിച്ചത് ഞാൻ എനിക്ക് ഇട്ടിട്ടുണ്ട്.
എന്തിന് അത് പറഞ്ഞാലേ
ആ അപ്പൊ ഏട്ടൻ കാണിച്ചു കൊടുക്കുമ്പോ ഞാൻ ഇട്ടത്.
എന്തൊക്കെ അറിയണ്ടേ?
ദേ ഞാനത് പിച്ചി പിച്ചിട്ടിട്ടുണ്ട്.
അതാ അതാ ആ മറ്റേ ഇതൊക്കെ ബ്രെഡ് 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 പൊടി ഇവിടെ അവിടെ കാണിക്ക്.
ബ്രെഡ് പൊടി ഇവിടെ.
ഇതാ ബ്രെഡ് അവിടെ പൊടിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതെന്താണ്?
ആ ഇത് ഞാനില്ലേ മുട്ട മുട്ട സോറി ഉരുളൻകിഴങ്ങ് വേവിച്ചത്.
ആ പുഴുങ്ങിയത് ഉടച്ചിട്ടുണ്ട് അല്ലേ?
ആ ഉടച്ചിട്ട് ഇങ്ങനെ ഉപ്പിട്ട് വേവിച്ചത് എനിക്ക് ഇട്ട് കൊടുക്കാം.
ഓക്കെ
ഞാൻ പറയാ അവരോട് പൊന്നൂസ് അടിപൊളി കുക്കാണെന്നൊക്കെ.
ഓക്കെ, അവളെ നാക്കട്ടെ. ഞാൻ ഞാൻ എന്താ മിക്സ് ചെയ്യാൻ മറ്റേ ആരൊക്കെ?
നിനക്ക് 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 ഇത് ഇനി സാധനങ്ങൾ ഇടാണ്ടാവും, കാണിച്ചു കൊടുക്കട്ടെ.
ഓക്കെ
എവിടേക്ക് ഏട്ടൻ ഗെയിം കളിക്കാൻ മുട്ടിയിട്ടേ.
ഓക്കെ, എന്താ വെച്ചാൽ ഞാൻ ഇപ്പൊ കുറച്ച് ഗെയിം കളിക്കുന്നുണ്ട്.
ആദ്യം സ്റ്റാർ മാജിക് ആയിരുന്നു, ഇപ്പൊ സ്റ്റാർ മാജിക് ഒന്നും ഇല്ല. രാത്രി രാത്രി ഏട്ടൻ കിടക്കുമ്പല്ലേ പെട്ടെന്ന് എണീറ്റ് പോണ കണ്ടിട്ട് നമ്മളേക്ക് അയ്യോ എന്താ മാറ്റത്തിന് പോണ. അപ്പൊ എന്താ ഇത് ബോളടിക്കാൻ വേണ്ടി എണീക്കണേ. ഓക്കെ, അത് കഴിഞ്ഞിട്ടതാ ഇത് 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 ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക്.
ഏതാണ്? എന്നിട്ട് അതിൽ വെളുത്തുള്ളി കാണാനില്ല അമ്മ അല്ലേ?
ആ പച്ചമുളക് തന്നെ നന്നായി അരഞ്ഞു പച്ചമുളക്.
ആ ഓക്കെ, അടുത്തത് അല്ലെ പോട്ടത്തെ വെളുത്തുള്ളി ഇതായിരിക്കണോ?
പിന്നെതാ
ഓ ഓ അത് നമ്മുടെ ചിക്കൻ കറിക്കുള്ളതാണ്.
വെളുത്തുള്ളി ഇതിൽ ഞാൻ അരച്ചൂന്ന്. ആ പിന്നെ മല്ലിയില, മല്ലിയില ഫ്ലേവറിനുള്ളൂ കേട്ടോ.
ഓക്കെ, അതെന്താണ്? മല്ലിയില.
ഞാൻ ഇവിടെ എല്ലാവർക്കും അങ്ങനെ മല്ലിയില ഓവർ ഫ്ലേവർ അങ്ങ് ഇഷ്ടമുള്ളവരൊന്നല്ല.
ഓക്കെ,
പിന്നെതാ അയ്യോ പിന്നെതാ ഒരു ചെറിയ ഒരു മീഡിയം സവാള അരിഞ്ഞത്. എന്താ ഏട്ടൻ കാണിക്കുന്നത്? പിന്നെതാ ഇത് ഇതെന്തായിരുന്നു ഏട്ടാ?
അതെന്താ ഇക്കറിയില്ലേ?
ഇത് അല്ലല്ല, ഇത് ജീരകം,
അത് കളർ പൊടികളാണ്.
എടാ കുട്ടി, ഇതിപ്പോ ചിക്കൻ കറിയിലേക്ക് ഇപ്പൊ മുളകൊക്കെ അധികം തോന്നുന്നു.
ജീരകപ്പൊടി.
ചിക്കൻ ഇതിൽ ലേശം അകലെ ഉള്ളൂല്ലേ?
പിന്നെ ഇത് ഇതെന്താട്ടാ?
രണ്ട് അറുപത് വാങ്ങിയിരുന്നോ ചിക്കൻ? ഇക്കറിയില്ലേ?
ശോ മറക്കണ് ഞാനിത് എന്താന്നുള്ളതേ.
അത് നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ട്, അത് അവർ നോക്കിക്കോളും.
ആ യെസ് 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 ആ ഗരം മസാല, ഗരം മസാല ഇട്ടു.
ഗരം മസാല.
ഇപ്പത്തെ കുട്ടികൾക്കൊന്നും ഒന്നും അറിയില്ല അമ്മ, നമ്മളെ പോലെ ഒന്നല്ല.
അല്ല ഞാൻ മറ മറക്കണ എന്ത് പൊടി എടുത്ത് വെച്ചതെന്നേ. എനിക്ക് ഏട്ടത്ര നല്ല മറവിണ്ട് കഴിച്ച് ഞാൻ എന്നാ ആലോചിച്ചു.
ഞാൻ ചെറിയൊരു കോമഡി കാണിച്ചു തരാം.
കാരണം എന്താ അറിയോ, രാവിലെ
ഞാനില്ലേ ഷാക്കിറിനും അൻഷാദിനും ബ്രെഡ് കൊണ്ടു കൊടുക്കുമ്പോൾ അവർ പറയും നോമ്പാണെന്ന്. വിറ്റും കേട്ടോ.
അതാണ് അങ്ങനെ കാണിക്കാൻ പാടില്ല നോമ്പ് കാലത്ത്.
ഓക്കെ, നിനക്ക് ജസ്റ്റ് ഫോർ ഫൺ. അൻഷാദേ
ഇതെന്താ?
ബ്രെഡ് വേണോ?
നോമ്പടാ.
അതയ്യോ സോറടാ സോറടാ.
അങ്ങനെ ചോദിക്കാൻ പാടില്ല.
എന്താണ് അച്ഛൻ വാങ്ങി തരാട്ടോ.
ഏ അതാ അവൾക്ക് ബ്രെഡ് വേണം. എന്ത് ബ്രെഡോ?
ഓള് ഷോർട്സ് കാണുമ്പോ ഒക്കെ വേണം വേണം പറയണേ.
ആ സത്യം.
ഓക്കെ, കോമഡി.
പിന്നെ ഞാൻ നേരത്തെ എടുത്ത് വെച്ച മുട്ട, മുട്ടയുടെ മഞ്ഞ മാത്രം
മഞ്ഞ അതിൽ വെളുത്ത വലിയ ഉള്ളി ഇട്ടു കേട്ടോ.
അത് കാണിച്ചു. അയ്യോ ഇത് എടുക്കാൻ സ്പൂണിൽ
എനിക്കെന്നറിയില്ല, അങ്ങനെ ചോദിക്കുമ്പോ ഒരു കോമഡി. അവർ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കണം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അല്ല അല്ല ഞാൻ ചെയ്യില്ലെന്ന് അവർ കഴിച്ചോട്ടെ പാവങ്ങള്. ഓക്കെ, ആ അച്ഛൻ വാങ്ങി തരാം കേട്ടോ.
നോക്ക് നോക്ക് മോനെ, ദേ കോൺഫ്ലവർ
ഓക്കെടാ, എല്ലാ ബലൂണിനും അച്ഛൻ വാങ്ങി തരും.
കോൺഫ്ലവർ നോക്കട്ടോ, രണ്ട് സ്പൂൺ.
ഓക്കെ, അച്ഛൻ വാങ്ങിത്തരാ. ആ
പിന്നെ ഇത് എല്ലാവർക്കും അറിയണ്ടാവും, നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഉണ്ടാക്കുക.
ഏയ്, ഇത് നമ്മൾ ഉണ്ടാക്കുക നമ്മൾ ഉണ്ടാക്കുക, നമുക്ക് മാത്രമേ അതിൻ്റെ അത് അറിയുള്ളൂ.
ഇനി ഇത് ശരിയില്ല.
ഇതിൻ്റെ മുമ്പ് ഉണ്ടാക്കിയതും കൂടെ ഒരു ഇതാണ്.
ഓക്കെ
ഇപ്പോഴൊന്നല്ല, പഴയ ആവുമ്പോൾ
ഇത് മറ്റേ ഇതിനി വെള്ളം ചേർക്കാണ്ട് നന്നായിട്ട് പേസ്റ്റ്.
ഓക്കെ,
ഇതിൽ ഞാനൊരു സാധനം ഇട്ടിട്ടില്ല, ഇത് എന്താന്നായിട്ട് പറയാൻ പറ്റുമോ?
ഉപ്പ്
ഇത്ര പെട്ടെന്ന് പറയാൻ പറ്റില്ല.
എന്ത് ആർക്കറിയാം? അതായത് കുട്ടി ഞാനും എൻ്റെ അമ്മ ഓക്കെ, അത് പേസ്റ്റ് പോലെ ആക്കിയിട്ടുണ്ട്.
ഇനി നമുക്കിത് ഇതിലേക്കിടാം.
ഓക്കെ, ഇരട്ടെ കേട്ടോ. അമ്മയുടെ ചിക്കൻ എന്താ, അമ്മ അവിടെ ചിക്കനൊക്കെ ഇട്ടിട്ട് ഇളക്കുന്നുണ്ട്. ഓക്കെ, അമ്മയുടെ ചിക്കൻ ചെറുതായിട്ട് തിളയ്ക്കാൻ തുടങ്ങി കേട്ടോ. ഓക്കെ, ആ അതിൽ
വേണ്ട, അതൊരു പേസ്റ്റ് വരത്തില്ല നിൽക്കണേ. എന്ത് ലൂസല്ലേ കുറച്ച്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ബ്രെഡ് ഇട്ടിട്ട് നമ്മളത്
ഓക്കെ ബ്രെഡ് പൊടി ഇടണോ? ഓക്കെ, നന്നായിട്ട് കുഴക്കുക അല്ലേ? ഓക്കെ, പൊന്നൂസ് കുഴക്കട്ടെ കേട്ടോ നന്നായിട്ട്. ഓക്കെ, അമ്മ ഇവിടെ കല്ലുപ്പിട്ടോ ചിക്കൻ കറിയിൽ.
ഈ കല്ലുപ്പിട്ടിട്ട് വെക്കുന്നത് ഒരു രസം വേറെ തന്നെ കേട്ടോ. പൊടിപ്പിനി കട്ടി
പക്ഷേ ഈ ചട്ടി മറ്റേ മരത്തിന്റെ ചട്ടി ആവണായിരുന്നു. മരത്തിന്റെ അല്ല, മറ്റേ ഇത് മൺചട്ടി, അതായിരുന്നു അടിപൊളി. ഓക്കെ, പൊന്നൂസോടെ കുഴക്കട്ടെ, കുറച്ച് ബാക്കി കാണിക്കാം.
ഇവിടുത്തെ അടുപ്പിൽ വെക്കുന്നത് മാത്രം ഒരു സുഖമില്ലാത്ത പരിപാടിയാണ്. അതാ വേറെ പ്രശ്നം.
ഈ അടുപ്പത്തെ പുക ഉൾ ഇങ്ങോട്ട് പുറത്തേക്ക് വരിക, അതിനെന്താ ഐഡിയ എന്ന് പറഞ്ഞു തരുമോ? അത് പുറത്തേക്ക് തന്നെ പോവാന്. പക്ഷെ അതും കൂടെ ഉള്ളു
ഇത് ഉള്ളിൽ കത്തുന്നില്ലേ, പുറത്ത് കത്തുന്നു.
അസിക്കാനോട് അവിടെ ഒരു ഫാൻ വെച്ചിട്ട് പറയണം, മറ്റേ ഫാന് അല്ലേ പറയണം. അപ്പോൾ ഓക്കെ, അത് എല്ലാം പാടെ നന്നായിട്ട് ഉരച്ച് മിക്സ് അല്ല കുഴച്ച് മിക്സ് ചെയ്തിട്ട് ഞാൻ ഫ്രിഡ്ജ്.
മിക്സ് ചെയ്ത് ഇനി അത് കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അത് കട്ടി.
ഓക്കെ, അപ്പേക്കൊന്ന് ഞാൻ പോയിട്ട് കിടുവിനും എടുത്തിട്ട് വരാം.
യെസ്.
ഓക്കെ
ഇവിടെ എടുക്കാൻ പോരാ. ഏത് ഇന്നലെ തന്നെ ചോറ് നിന്നിട്ടുണ്ട്. അതിലേക്ക് ചോറ് നിന്നൊക്കെ കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി.
ഓക്കെ, ഇന്നലെ ഞാൻ ചെന്നപ്പോൾ അവിടെ ഉറങ്ങാണ്, ഭക്ഷണം കഴിക്കുന്നത് കഴിഞ്ഞിട്ട്.
ഇല്ലെങ്കിൽ തിന്നല്ല.
ഓക്കെ, അപ്പൊ എന്തായാലും അത് ഫ്രിഡ്ജിൽ കട്ടെ, ഞാൻ അപ്പേക്കോട്ട് കിടുവിന് എടുത്തിട്ട് വരാം ഗൈസ്. ഇതാ നമ്മുടെ കിടു ബേബി വന്നിട്ടോ. ഓന് ഹെൽമെറ്റ് വേണം പറഞ്ഞിട്ടോ ചെറുതായിട്ടൊന്ന് കരഞ്ഞിട്ടുണ്ട്. അച്ഛൻ വൈകുന്നേരത്ത് വാങ്ങി തരാം കേട്ടോ. കിടോ അടിക്കടി, അച്ഛൻ വൈകുന്നേരത്ത് വാങ്ങി തരാം. നമുക്ക് കടക്കുമ്പോൾ വാങ്ങാൻ പോവാ നടി. ഓക്കെ, വൈകുന്നേരത്ത് ചോറിനിട്ട്. ഓക്കെ ഓക്കെ, ഹായ് പറഞ്ഞ എല്ലാവരുടെ പറയാോ? ആ അച്ഛൻ കൊണ്ടുവാ, അച്ഛൻ കൊണ്ടുവാ കൊണ്ടുവാ. ഓക്കെ, ഓനെ ചെറുതായിട്ട് വിഷമം, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, നമുക്ക് വീട് പൊന്നൂസിന്റെ പൊന്നൂസിന്റെ വീട് എന്തായി? അമ്മയുടെ ചിക്കൻ കറി റെഡിയാണോ?
ഓ
ഓക്കെ, ഇതാ അമ്മയുടെ അമ്മയുടെ ചിക്കൻ കറി, ഇതാ അമ്മയുടെ ചിക്കൻ കറി സെറ്റ് ആക്കിയിട്ടുണ്ട് അമ്മ. നമുക്ക് പൊന്നൂസിന്റെ വീട് കിടക്കാം. പൊന്നോ വാ. നമ്മുടെ പൊന്നൂസ് ഇതാ ഓട്ടവട ആക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ
ഓട്ടവടയാ.
പക്ഷെ വാട്ടർ ഷേപ്പ് ഉണ്ടല്ലേ ഇനി?
ആ ഓക്കെ, ഓട്ടവട തന്നെ പറയേ.
ഡോണറ്റ് പിന്നെ അങ്ങനെ തന്നെയല്ലേ. അതെ, ഒരു വന്നപ്പോ ഞാൻ പത്ത് മിനിറ്റ് ഒന്ന് അത് മിക്സ് ചെയ്യാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ ഞാൻ എടുത്തൊന്ന് ഇതാക്കി എന്ത് ചെയ്തു, ഇങ്ങനെ ഒന്ന് ഇതാക്കി.
ഓക്കെ ഓക്കെ,
ഇനി ഇതൊരു അഞ്ചു മിനിറ്റ് കൂടി ഫ്രിഡ്ജിൽ നോട്ടേട്ടാ, വറക്കാൻ സുഖത്തിനാണ്.
ഇനി ഇനി ഫ്രിഡ്ജിലിരിക്കണോ?
അത് കോട്ടിയായിട്ട് ചോറിലോട്ടെ.
ഓക്കെ, എന്നാ അപ്പയ്ക്ക് ഞാൻ ഒന്ന് ചോറുണ്ടല്ലോ.
ആ ചോറുണ്ടോ?
ഓക്കെ, എന്നാ അത് അത് പത്ത് മിനിറ്റ് ഇരിക്കുമ്പോഴേക്കും എന്നാ ഞാൻ അപ്പയ്ക്കൊന്ന് ചോറുണ്ടോ ഗൈസ്, ചിക്കൻ കറി കൂട്ടിയിട്ട്. ഓക്കെ ഗൈസ്, അമ്മയുടെ ചിക്കൻ കറി. ഓക്കെ ഓക്കെ, അമ്മ എരിത്തിരി കൂടിട്ടോ അമ്മ. ഓ അങ്ങനെ എരിയുണ്ട്. ഓക്കെ, എന്തൊക്കെ വെച്ചിട്ട് പൊന്നൂസിനെ വീട് എടുക്കാം. ഗൈസ്, രാവിലെ തുടങ്ങിയത് തന്നെ വീട് എടുക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇപ്പം ആ ഫ്രിഡ്ജിൽ വെച്ച സാ അല്ല വരാണ്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാറുണ്ട്.
അത് ഈ ഏട്ട വരാത്തോണ്ടാണ്.
ഇപ്പോൾ ആ ഫ്രിഡ്ജിൽ വെച്ച സാധനം എടുത്തിട്ട് മുട്ട വെള്ളമല്ലേ, ആ മുട്ടയുടെ വെള്ളത്തിലിട്ട് ഇതാക്കിയിട്ട് അത് മറ്റേ ബ്രെഡിൻ്റെ പൊടിയിലിട്ട് പെനച്ചിട്ട് അപ്പുറത്തേക്ക് വെക്കണം കേട്ടോ. ഓക്കെ, ബാക്കി വെക്കട്ടെ കേട്ടോ. അപ്പോൾ അതാട്ടോ നമ്മൾ ബ്രെഡ് ഇതായാലും മുക്കിയിട്ട് ചട്ടിക്ക് ഇട്ടിട്ടാണ്. പക്ഷെ ചട്ടിയുടെ അടിയിൽ പിടിച്ചിട്ടുണ്ടോ?
അടിയെ പിടിച്ചാലെന്ത്?
ഏ
അടിയെ പിടിച്ചാലെന്താ?
ഓക്കെ, ഇനി എന്താ വേവണോ? എടി ഇതിൻ്റെ പേര് ഉഴുന്നുവടാന്നല്ലേ?
ആ ഇല്ല ഇല്ല, ഇത് ചിക്കൻ ഡോണറ്റാ.
ഏ ഓക്കെ, അപ്പോൾ വേവട്ടെ, വന്നിട്ട് കാണിക്കാം.
ഏട്ടാ നല്ല മണം വരുന്നില്ലേ?
ഏ ഗൈസ്, ആ ആ മണം നന്നായിട്ട് നന്നായിട്ട് വരുന്നത് കഴിച്ചു നോക്കിയാൽ ഇപ്പം എന്താ ലെവലെന്ന് അറിയില്ലോ.
നല്ല മണം വരുന്നില്ലേ? ഞാൻ ഏട്ട കഴിച്ചത്.
അപ്പോൾ ഓക്കെ, ബോണസ് ഇത് ഉണ്ടാക്കിയതാ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് എന്തായാലും ടേസ്റ്റ് നോക്കി നോക്കാം.
ഞാൻ കാര്യം പറയട്ടെ, വീഡിയോയിലില്ലേ ജീവിതത്തിൽ ആദ്യമായിട്ടുള്ള സാധനം വൃത്തിക്കായിരുന്നു. വീട്ടിലുണ്ടാക്കുമ്പോ കുഴപ്പമുണ്ടാകാറില്ല, പക്ഷെ നിങ്ങൾ തുടക്കം മുതൽ എന്റെ കുക്കിംഗ് വീഡിയോസ് അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു പാളിച്ചുണ്ടായിട്ടുണ്ടായിരിക്കും വീഡിയോ കുക്കിംഗ് വീഡിയോസില്. പക്ഷെ ഞാനിപ്പോ ഇല്ലേ, ഇപ്പൊ ഞാൻ എക്സ്പേർട്ടാ കുക്കിംഗ്. ഞാൻ
ഓക്കെ, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം. ഗൈസ്, പറയാതിരിക്കാൻ പറ്റില്ല, അത്രയും വെയിലാണ്. വെയിലെന്ന് പറഞ്ഞാൽ നല്ല നല്ല മണമുണ്ട്, പിന്നെ അതുപോലെ തന്നെ നല്ല വെയിലുണ്ട്.
ഞാൻ വിചാരിച്ചു അത്രയും നല്ല മണാണെന്ന് പറയാൻ വരികയാണ്.
നല്ല വെയിൽ പറഞ്ഞാൽ നല്ല ആവി എടുക്കണം. ഒന്ന് കഴിച്ച് നോക്കി നോക്കാം, എന്തായാലും ടേസ്റ്റ് നോക്കി നോക്കി നോക്കാം.
ചോറ് നോക്കട്ടോ,
ക്രഞ്ചി.
രസമുണ്ട് ഗൈസ്.
ശരിക്കും പറയും. Thanks.
പക്ഷേ ഉള്ളില്ല മാവ് ഒട്ടും തോന്നണോ?
ഉള്ളു വന്നിട്ടുണ്ടാവില്ല, ഉള്ളു വന്നിട്ടുണ്ടാവില്ല.
ചീസ് അറിയുന്നോടെ
അത് ഒട്ടുണ്ട്. കാര്യം കാര്യം പോലെ പറഞ്ഞു. ആ കുഴപ്പമൊന്നുമില്ല, എന്നാലും ഓക്കെ. നാളെ നല്ല വീഡിയോ ഗൈസ്. ചേട്ടാ
ഇവര് നോമ്പടെ ഞങ്ങളെ പ്രലോഭിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഞങ്ങളെ ഫ്രണ്ടിൽ വന്നിട്ട് പടച്ചോൻ പൊറുക്കാത്ത തെറ്റ്.
ഇല്ല, അങ്ങനല്ല. ഓക്കെ, ഇത് ക്യാമറ കട്ടാക്കിയപ്പോ കാണാം. ഓക്കേടാ.
അസ്തഗ്ഫിറുല്ലാ.
ഇല്ലടാ, ഈ വീഡിയോ കണ്ട ആൾക്കാർക്ക് അറിയണ്ടായിരിക്കും ബാക്കിയൊക്കെ. അല്ല ഗൈസ്, കമന്റ് ചെയ്ത് വത്സലമ്മ സീരിയൽ കാണുന്നുണ്ട്. എ എ സി ഒക്കെ ഇട്ടിട്ട് ലിപ്സ്റ്റിക്കിന്റെ സാധനങ്ങളൊക്കെ എടുത്തുകൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ അമ്മ. അതാ കുട്ടികളെ പൊന്നൂസ് ഉണ്ടാക്കിയതിരുന്ന് കേച്ചിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഓക്കെ, അത് കേൾക്കട്ടെ.
അതല്ലേ, നോക്കൂ നോക്കൂ, ഫസ്റ്റത്തെ ഫസ്റ്റത്തെ ഉണ്ടാക്കിയത് മാത്രമാണ് ഒരു
ഓക്കെ, ആ ആടി കൊള്ള ടേസ്റ്റ് ഉണ്ട്.